ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ.
നമ്മളൊരു വാൻ എടുത്തിട്ടുണ്ട്, അതായത് മാരുതി ഇക്കോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മോഡിഫൈ ചെയ്ത് നമ്മളൊരു ലോങ് ഡ്രൈവ് പോകാനുള്ളൊരു പ്ലാനാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു സോളോ ട്രിപ്പായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ വാൻ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ മോഡിഫൈ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്ത് കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഒരു കാരവാൻ കൾച്ചർ, ഒരു caravan tourism നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ പയ്യെ പയ്യെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലീഗലി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് എങ്ങനെ നമ്മുടെ സ്വന്തം വാഹനം നമുക്കൊരു കാരവാൻ അല്ലെങ്കിൽ ഒരു camper van രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ലീഗലി പ്രശ്നങ്ങളുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇപ്പോൾ നമ്മൾ നേരിട്ട് ആരോടെങ്കിലും ചെന്ന്, ഞാൻ പെരുമ്പാവൂർ RTO ഓഫീസിൽ ചെന്ന് ചോദിച്ചിരുന്നു അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ അവരറിയില്ല എന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആരും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറാവണില്ല. കാരണം എന്തെങ്കിലും പറ്റിപ്പോയാൽ അവരുടെ തലയിൽ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലീഗൽ വശങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഞാൻ കുറച്ച് പേരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഡ്രൈവിംഗ് സീറ്റും അല്ലെങ്കിൽ കോ ഡ്രൈവർ സീറ്റും കഴിഞ്ഞിട്ടുള്ള ബാക്ക് വശത്തുള്ള സീറ്റിൽ നമുക്ക് എന്ത് മോഡിഫിക്കേഷൻ ചെയ്യാം, ഇൻറ്റീരിയറിൽ നമുക്ക് എന്ത് വേണമെങ്കിലും മോഡിഫൈ ചെയ്യാമെന്നാണ് പറഞ്ഞത്. എക്സ്റ്റീരിയറിലെ മോഡിഫിക്കേഷനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളൊരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ എന്ത് മോഡിഫൈ ചെയ്താലും അത് പെട്ടെന്ന് കാണാൻ പറ്റും. കണ്ടു കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഇങ്ങനെ പറക്കിയെടുക്കാനുള്ളൊരു സാധ്യത അവർക്ക് കൂടുതൽ, അവർ കൈ കാണിച്ചിരിക്കും. അപ്പോൾ എക്സ്റ്റീരിയർ മോഡിഫിക്കേഷൻ നമ്മളധികം ചെയ്യാൻ ഉദ്ദേശിക്കില്ല. കാരണം നമ്മുടെ വണ്ടി ആ ഒരു സ്റ്റൈലിൽ തന്നെ ഇരിക്കുന്നത് തന്നെയാണ് നമുക്കിഷ്ടം. ഇൻറ്റീരിയറിൽ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ലോങ് ഡ്രൈവ് പോകുമ്പോൾ നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ കിടക്കാനുള്ള സൗകര്യം, കുക്കിങ്ങിനുള്ള സൗകര്യം, അതേപോലെ ടോയ്ലറ്റ് വേണോ വേണ്ടയോ, വെള്ളത്തിൻ്റെ സൗകര്യം വേണം. അതേപോലെ തന്നെ എക്സ്ട്രാ നമ്മുടെ ലാപ്ടോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചാർജ് ചെയ്യാനും ലൈറ്റിൻ്റെ ഫെസിലിറ്റി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ നമുക്കത് ലീഗലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം. കാരണം പിന്നെ പോണ വഴിക്കൊക്കെ പോലീസുകാർ പിടിച്ച് ഫൈൻ അടച്ച് അതിന് പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ലീഗലി ആയിട്ടുള്ള എന്തൊക്കെ ചെയ്യാമെന്നുള്ള കാര്യം അറിയാനായിട്ട് എനിക്ക് തോന്നിയൊരു മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിവരാവകാശത്തിന് അപേക്ഷിക്കാം. അതായത് 2005 നിയമപ്രകാരം ഏതൊരു വ്യക്തിക്കും ഏതൊരു കാര്യത്തിനെ കുറിച്ച് അറിയാനായിട്ട് നമ്മളൊരു 5 രൂപ അല്ലെങ്കിൽ 10 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് നമ്മൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റിലാണോ നമ്മളൊരു അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ അവർ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം നൽകണം എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് ഫർദർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലീഗലായിട്ട് മൂവ് ചെയ്യാൻ അങ്ങനെ എന്തൊക്കെയുണ്ട്, എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. പക്ഷേ നമ്മൾ എന്തൊക്കെയായാലും ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ നമ്മൾ വരുത്താൻ ഉദ്ദേശിക്കുന്ന മോഡിഫിക്കേഷനുകളൊക്കെ ലീഗലി ആണോ എന്ന് നമുക്കറിയണം. അപ്പോൾ ഞാൻ ഇന്ന് പെരുമ്പാവൂർ RTO ഓഫീസിൽ പോയിട്ട് നമ്മൾ വിവരാവകാശത്തിന് അപേക്ഷിക്കും. അതേപോലെ തന്നെ നമ്മുടെ കാറ് നമ്മൾ കൊണ്ടുപോയിട്ടൊന്ന് സർവീസ് സെൻറ്ററിൽ കാണിക്കണം. കാരണം കാറ് നമ്മൾ 1.65-നാണ് എടുത്തത്. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ലോക്കൽ മെക്കാനിക്കിൻ്റെ അടുത്ത് കാണിക്കണോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ കാണിക്കണോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. കാർ സ്ഥിരമായിട്ട് സർവീസ് ചെയ്യണ ലോക്കൽ മെക്കാനിക്കും ഉണ്ട്. പെരുമ്പാവൂർ നമ്മുടെ വല്ലത്ത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സർവീസ് സെൻറ്ററുണ്ട്. അപ്പോൾ ആ രണ്ട് സ്ഥലത്തും കൊണ്ടുപോയി കാണിച്ചിട്ട് നമ്മൾ കാറിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് തീർക്കാൻ എത്ര രൂപയാവുന്നൊക്കെ ഒന്ന് കൊട്ടേഷൻ എടുക്കണം. ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലായിട്ട് വരാം നമ്മൾ ഒരു കാറ് എങ്ങനെ സ്വന്തമായിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മോഡിഫൈ ചെയ്യുന്നു, അതിൻ്റെ ഡിസൈൻ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് RTO ഓഫീസിൽ ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വണ്ടിയിൽ കാരിയർ പിടിപ്പിക്കാൻ പറ്റുമോ, കാരിയറിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, പിന്നെ CNG ആക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. കാരണം വണ്ടിക്ക് 13 മാക്സിമം 13 മൈലേജ് ഇക്കോയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. മൈലേജ് ടെസ്റ്റ് നടത്തിയിട്ടില്ല. മൈലേജ് ടെസ്റ്റ് ഞാൻ സാലറി വന്നതിന് ശേഷം ഫുൾ ടാങ്ക് അടിച്ചിട്ട് വേണം നമുക്കൊന്ന് മൈലേജ് ടെസ്റ്റ് നടത്താനായിട്ട്. അപ്പോൾ മൈലേജ് ടെസ്റ്റ് ഒന്ന് നടത്തണം. ഏകദേശം ഒരു 10 to 13 അതാണ് ഞാൻ പ്രതീക്ഷിക്കുള്ളൂ. പക്ഷേ 10 to 13 വെച്ചിട്ട് നമുക്ക് പെട്രോൾ വണ്ടി അത്ര ലോങ് ഓടിക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ CNG അല്ലെങ്കിൽ LPG ആക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ CNG അല്ലെങ്കിൽ LPG ആക്കുമ്പോൾ അതിനുള്ള ലീഗൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ ബാക്കിലെ സീറ്റ് നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് ബെഡാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഫോൾഡിങ് സീറ്റ് വയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വണ്ടിയിൽ നമുക്ക് കുക്കിംഗ് ഗ്യാസ് കൊണ്ടുപോകാൻ പറ്റുമോ, അടുപ്പ് സെറ്റ് ചെയ്യണതിൽ പ്രശ്നമുണ്ടോ, അതേപോലെ എക്സ്ട്രാ ബാറ്ററിയൊക്കെ നമ്മുടെ വണ്ടിയിൽ ക്യാരി ചെയ്യണതിൻ്റെ പ്രശ്നമുണ്ടോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയായാലും നമ്മൾ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെ നമ്മുടെ വണ്ടിയിൽ വേണം, അതിന് നമുക്ക് എന്തൊക്കെ മോഡിഫിക്കേഷൻ വേണം എന്നുള്ള കാര്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും നമ്മൾ RTO ഓഫീസിൽ വിവരാവകാശത്തിന് നമ്മൾ അപേക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മുടെ അതാണ്, വണ്ടി ഒന്ന് കാണിക്കണം. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ നമ്മുടെ വീട് പണിതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടി ഡിസംബറിലേക്കുള്ള എൻ്റെ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്ത് മോഡിഫൈ ചെയ്ത് എല്ലാ രീതിയിലും നമ്മളതിനെ സെറ്റാക്കി ഒരു ഡ്രൈവ് പോകുന്നുള്ളത്. ഈ ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ കുറേ നാളായിട്ടുള്ള ആഗ്രഹം, 2018 തൊട്ട് എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം. കാരണം എന്താ വെച്ചാൽ ഞാനും വൈഫും കുറേ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റേ ചെയ്യാറില്ല, അതായത് റൂമെടുത്ത് താമസിച്ചിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ ഹൈദരാബാദ് പോയപ്പോൾ മാത്രമാണ് നമ്മൾ മോളുള്ളതുകൊണ്ട് നമ്മൾ ബാംഗ്ലൂർ സ്റ്റേ ചെയ്തിട്ടാണ് ട്രാവൽ ചെയ്തത്. ഞങ്ങളുടെ ഡ്രൈവിംഗ് രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ ഉറങ്ങുമ്പോൾ മറ്റൊരാൾ ഡ്രൈവ് ചെയ്യും, മറ്റൊരാൾ ടയേർഡാകും, അങ്ങനെ മാറി മാറി ഷെയർ ചെയ്ത് ഓടിക്കുകയാണ് ചെയ്യുന്നത്. രാത്രി ഞങ്ങൾ ഫുൾ സ്ട്രെച്ച് ഞങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്കൊരു നന്നായിട്ടൊരു പവർ നാപ്പ് എടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടോൾ ബൂത്തിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് അവിടെ സീറ്റ് ഫോൾഡ് ചെയ്തിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ബാക്കിൽ ഉറങ്ങാനുള്ള സൗകര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനകത്ത് കിടന്ന് ഉറങ്ങിക്കൂടെ? അതേപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡാണ്. ഒന്ന്, ഫുഡിന് കോസ്റ്റ് കൂടുതലാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ കേരള ടു ഹൈദരാബാദ് അല്ലെങ്കിൽ ഹൈദരാബാദ് ടു ഔറംഗാബാദ് ആഗ്രയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ധാബകൾ കിട്ടും. പക്ഷേ കേരള ടു ബാംഗ്ലൂർ നല്ല ഹോട്ടലുകൾ വളരെ വിരളായിട്ട് എനിക്ക് തോന്നുകയാണ്. പിന്നെ ടോയ്ലറ്റ് പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിട്ടുണ്ട്. നമുക്ക് പ്രശ്നമല്ല, പക്ഷേ ലേഡീസിന് അത് വലിയൊരു പ്രശ്നമാണ്.
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ഇതുവരെയുള്ള യാത്രകളിൽ നിന്ന് നമുക്ക് മനസ്സിലായ പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് അതിനെയൊക്കെ നമുക്ക് എങ്ങനെ കവറപ്പ് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മുടെ വണ്ടി ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ താല്പര്യമുണ്ട്, ഞങ്ങളെപ്പോലൊരു കൺസെപ്റ്റുള്ള ഒരാളാണ്, ഒരു വണ്ടിയൊക്കെ എടുത്ത് ഒരു ഡ്രൈവൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.
The end. തീർന്നോ? വേണമെങ്കിൽ കുറച്ച് ഇലാബറേറ്റ് ആയിട്ട് പറയാം.